അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമോനായിരുന്നു ഐവിൻ. അവനുവേണ്ടിയായിരുന്നു അവർ ജീവിച്ചിരുന്നതും പ്രാർത്ഥിച്ചിരുന്നതും എല്ലാം. ഹോട്ടൽ മാനേജ്മെന്റ് പഠനം കഴിഞ്ഞ് ജർമ്മനിയിൽ ജോലിക്ക് പോകാനായിരുന്നു ഐവിന്റെ ആഗ്രഹം. പകൽ അതിനായുള്ള പഠനവും രാത്രി ജോലിയും. പഴങ്ങളും വെജിറ്റബിൾസുമൊക്കെ കൊണ്ട് അലങ്കാരപ്പണികൾ ചെയ്യുന്ന ഫുഡ് ക്രാഫ്റ്റായിരുന്നു ഐവിന്റെ ഇഷ്ടമേഖല. അങ്ങനെ ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ലഭിച്ച ജോലിയായിരുന്നു വിദേശത്തേക്ക് പോകും മുമ്പുള്ള എക്സ്പീരിയൻസിനായി ഐവിൻ ചെയ്തിരുന്നത്. അങ്കമാലിയിലെ കാസിനോ എയർ കേറ്റേഴ്സിൽ ബേക്കറായിട്ടായിരുന്നു ജോലി. ഐവിൻ പഠിക്കാൻ പാലായിൽ പോയപ്പോൾ അവനൊപ്പം വീട്ടുകാരും പോയിരുന്നു. രാത്രി റോഡിൽ തെരുവുനായ ശല്യമുള്ളതിനാൽ തന്നെ ബൈക്ക് യാത്ര ഒഴിവാക്കി മകന് കാറ് നൽകിയതുമെല്ലാം അവന്റെ സുരക്ഷ മാത്രം കണക്കിലെടുത്തായിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് കാവലാളാകാൻ ഉത്തരവാദിത്തപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ ഐവിനെ റോഡിലിട്ട് ക്രൂരമായി കൊലപ്പെടുത്തിയ കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. പതിവ് പോലെ രാത്രി ജോലിക്ക് പോവുകയായിരുന്നു ഐവിൻ. ബുധനാഴ്ച രാത്രി 9:30-യോടെയാണ് ഐവിൻ തുറവൂരിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കാറിലായിരുന്നു യാത്ര. എന്നാൽ യാത്രാമധ്യേ Nedumbassery വിമാനത്താവളത്തിനരികെ നായത്തോടിന് സമീപം രാത്രി 10 മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കമുണ്ടായത്. വീതി കുറഞ്ഞ തോമ്പ്ര റോഡിൽ വെച്ച് CISF ഉദ്യോഗസ്ഥരുടെ കാറിനെ മറികടക്കുവാൻ ഐവിൻ ശ്രമിച്ചതാണ് തർക്കങ്ങളുടെ തുടക്കം. ഇതിനിടെ കാറുകൾ തമ്മിൽ ചെറുതായി ഉരസുകയും ചെയ്തു. ഇതേ ചൊല്ലി വാക്കുതർക്കമുണ്ടായി. ഉദ്യോഗസ്ഥർ മദ്യലഹരിയിലെന്ന് തോന്നിയതിനാൽ ഐവിൻ പോലീസിനെ വിളിച്ചു. പിന്നാലെ ജോലിസ്ഥലത്തേക്ക് വിളിച്ച് കുറച്ചു സമയം വൈകുമെന്നും ചെറിയൊരു പ്രശ്നമുണ്ടെന്നും അറിയിച്ചിരുന്നു. ഇതോടെ ഉദ്യോഗസ്ഥർ കാർ വെട്ടിത്തിരിച്ച് തിരിച്ചുപോകാൻ ശ്രമിച്ചു. തടയാനായി കാറിന്റെ മുന്നിൽ നിന്ന ഐവിനെ ഇടിച്ച ശേഷം ഉദ്യോഗസ്ഥർ കാറെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ കാറിന്റെ ബോണറ്റിലേക്കാണ് ഇടിയേറ്റ് ഐവിൻ വീണത്. ഇവർ അമിത വേഗത്തിൽ 1 കിലോമീറ്ററോളം സഞ്ചരിച്ചു. യുവാവ് നിലവിളിച്ചെങ്കിലും കാർ നിർത്തിയില്ല. ഇതിനിടെ കാറിന്റെ ബോണറ്റിൽ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് കിടക്കുന്നതിനിടയിൽ ബോണറ്റിനും ഗ്ലാസിനും ഇടയിലുള്ള ഭാഗത്ത് ഐവിന്റെ ഫോണും കുടുങ്ങിയിരുന്നു. പിന്നീട് പോലീസെത്തി പരിശോധിച്ചാണ് ഫോൺ വീണ്ടെടുത്തത്. പോലീസാണ് ഐവിന്റെ പിതാവിനെ വിളിച്ച് മകൻ അപകടം പറ്റി റോഡരികിൽ കിടക്കുന്നു എന്ന് പറഞ്ഞത്. വിവരമറിഞ്ഞ അമ്മ റോസ്മേരി പാലായിലെ ജോലിസ്ഥലത്ത് നിന്നും അങ്കമാലിയിലേക്ക് തിരിച്ചു. ഇതിനിടയിൽ പലവട്ടം ജിജോയും റോസ്മേരിയും മകന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ വിവരമറിഞ്ഞെത്തിയ ജിജോ നമ്മുടെ മോനെ അവർ കൊന്നടി എന്ന നിലവിളിയോടെയാണ് റോസ്മേരിയെ വിളിച്ചത്. ഒടുവിൽ ഐവിന്റെ മൃതദേഹം തുറവൂരിലെ വീട്ടിലെത്തിച്ചപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു പ്രിയപ്പെട്ടവർ. ജീവന്റെ ഒരു തരിയെങ്കിലും ബാക്കി വെച്ച് തിരികെ തരാമായിരുന്നല്ലോ, ഞങ്ങളവനെ പൊന്നുപോലെ നോക്കിയേനെ എന്നാണ് ഐവിന്റെ മൃതദേഹത്തിനരികെ പൊട്ടിക്കരഞ്ഞ് അമ്മ റോസ്മേരി ചോദിച്ചത്.
അവൻ പാവമാണ്. ആ പാവം കൊച്ചിനെയാണ് അവർ കൊന്നിട്ടതെന്ന് പറഞ്ഞ് ആ അമ്മ വിതുമ്പിക്കരയുകയായിരുന്നു. പാലായിലെ ആശുപത്രിയിൽ നഴ്സായ റോസ്മേരി എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരാറുണ്ട്. ഈ ആഴ്ച വരാൻ വൈകിയപ്പോൾ ഐവിൻ അമ്മയെ വിളിച്ചിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു അമ്മ. ഐവിന്റെ 25-ാം പിറന്നാൾ ആഘോഷിക്കാനുള്ള കാത്തിരിപ്പിലായിരുന്നു കുടുംബം. 4 മാസം കൂടി കഴിഞ്ഞാൽ 25 വയസ്സ് ഐവിന് തികയുമായിരുന്നു. കുറച്ചു ദിവസം മുൻപ് കുടുംബം ഒന്നാകെ മൈസൂരിലും മറ്റും വിനോദയാത്ര പോയിരുന്നു. അതിനുശേഷം അമ്മ ജോലിസ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. latest updates ഇനായി ബെൽ ബട്ടണും അമർത്തുക.